പഴങ്ങളും ഫലവർഗ്ഗങ്ങളുമൊക്കെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പലതരം ഫലവർഗ്ഗങ്ങൾ ഇന്ന് നമ്മുടെ വിപണിയിലൊക്കെ ലഭ്യമാണ്. അതുപോലെ എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒരു ഫലമാണ് പാഷൻ ഫ്രൂട്ട്. ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായി ലഭിക്കുകയും കാണപ്പെടുകയും ചെയ്യുന്ന ഒരു പഴവർഗ്ഗമാണ് പാഷൻ ഫ്രൂട്ട്. വീടുകളിലൊക്കെ വളർത്താൻ എളുപ്പമാണ് എന്നത് തന്നെയാണ് ഇതിന്റെ പ്രിയം ആളുകളുടെ ഇടയിൽ വർദ്ധിപ്പിക്കുന്നത്. ഇതിന്റെ ആരോഗ്യ ഗുണങ്ങൾ പലരും പഠന വിധേയമാക്കിയിട്ടുള്ളതുമാണ്. ആസ്മ, രക്തസമ്മർദ്ദം തുടങ്ങിയവയ്ക്ക് ഉത്തമ പരിഹാരം കൂടിയാണ് പാഷൻ ഫ്രൂട്ട്. പല മുൻകാല പഠനങ്ങളും ഇത് തെളിയിച്ചിട്ടുള്ളതുമാണ്. എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങളാണ് പാഷൻ ഫ്രൂട്ട് കഴിക്കുന്നത് കൊണ്ട് ലഭിക്കുന്നത് എന്ന് നോക്കാം. പോഷകങ്ങൾ, ധാതുക്കൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയുടെ ഒരു വലിയ കലവറ തന്നെയാണ് പാഷൻ ഫ്രൂട്ട്. ദഹന സഹായിയായ നാരുകളാൽ സമ്പന്നമാണ് പാഷൻ ഫ്രൂട്ട്. നൂറ് ഗ്രാം പാഷൻ ഫ്രൂട്ടിന്റെ പൾപ്പിൽ ഇരുപത്തിയേഴ് ശതമാനം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയിരിക്കുന്ന പാഷൻ ഫ്രൂട്ട് പനി, ജലദോഷം എന്നിവയെ ചെറുക്കാനും സഹായകമാണ്. വിറ്റാമിൻ എയുടെ സ്രോതസ്സായ ഈ ഫലം കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ വളരെ ഉത്തമമാണ്. പാഷൻ ഫ്രൂട്ടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം രക്തസമ്മർദ്ദം നിയന്ത്രണ വിധേയമാക്കാനും ഹൃദയാരോഗ്യത്തിനും ഉത്തമമാണ്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.